സിഹിറിന്റെ വിഷയം കുറെ ആൾക്കാർ ചോദിച്ച്, Nassaf സിഹിറിനെ എതിർത്തിരുന്ന ആളല്ലേ, ഇപ്പൊ എങ്ങനെ അത് വിങ്ങിയോ? ഞാൻ ഈ വിഷയത്തിൽ നമ്മുടെ പണ്ഡിതന്മാരോടൊക്കെ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലിനെ പിശാച് ബാധിച്ചോ? ഇല്ല. ഈ പണ്ഡിതന്മാരൊന്നും പറഞ്ഞില്ല. സിഹിർ നമ്മൾക്കിപ്പോ ഈ പറഞ്ഞു നടക്കുന്ന ആൾക്കാരെന്താ പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂലിന് പിശാച് ബാധിച്ചു എന്ന് വെച്ചാൽ പിശാച് തലയിൽ കയറി. നമ്മുടെ പണ്ഡിതന്മാർ അങ്ങനെ പറയുന്നില്ല. ഞാൻ എതിർത്തത് ഏതിനെയാണ്? അള്ളാഹുവിന്റെ റസൂലിനെ ഇവർ പറഞ്ഞ പോലെ പിശാച് ബാധിച്ച് റസൂലുള്ളാഹിക്ക് ബുദ്ധി മരവിച്ചു പോയി, അത് നമ്മൾ എതിർത്തിട്ടുണ്ട്. നാസർ Sullami കോഴിക്കോട് നിങ്ങോട് പ്രസംഗിച്ചെന്നില്ലേ? ആ ഹദീസിൽ എവിടെയുമില്ല നബിക്ക് സിഹർ ബാധിച്ചു എന്ന ഹദീസിൽ. അത് പിശാച് പിടികൂടിയതാണ്, ഹദീസിലില്ല. അദ്ദേഹം നിങ്ങൾക്ക് പറഞ്ഞില്ലേ? അത് അംഗീകരിക്കുന്നുണ്ട്. അതിൽ വലിയ കുഴപ്പമുണ്ടോ? ഇനി ഇൻഷാ അല്ലാഹ്.
എന്താ മടവൂരികളെ മേത്തെന്താ ജിന്നുകൾ കയറി കൂടാത്ത? എന്താ നമ്മളത്ര പേടി അല്ലേ? ഞാൻ പ്രസംഗിക്കാൻ പോയത് മുഴുവൻ ചോദിക്കണ്ട, ഈ മഹലിൽ മടവൂരികളെ ആരെങ്കിലും മേത്ത് ഇങ്ങനെ കയറി കൂടിയണോ? ഒരൊറ്റ നിന്റെ മേത്ത് അള്ളാന്റെ തോപ്പി കൊടുത്തിട്ട് കയറി കൂടിയില്ല. നിങ്ങളെ മേത്ത് കയറി കൂടിയോ? ആ മൂപ്പര് ഫോണിൽ പറയണ, ഞാൻ കരുതി അവിടെ കയറി കൂടി. എന്റെ വെല്ലുവിളി ആകെ ബാത്തിലായോ എന്ന് കരുതി. ഇല്ല. എന്താ നമ്മൾക്ക് കയറിക്കൂടാത്തത്? കാരണം നമ്മൾ ജിന്നിനെ പറ്റിയും ശൈത്താനെ പറ്റിയും അള്ളാഹും അവന്റെ റസൂലും പറഞ്ഞു തന്നതുപോലെ നമ്മൾ പഠിച്ചു.
ഇനി എന്താ നല്ല നല്ല തീരുമാനമാ പറയുന്നത്. അതിനിടക്കാണ് ഓരോന്നും നിങ്ങൾ കണ്ടുപോകുന്നത്. നല്ല നല്ല തീരുമാനങ്ങളിൽ മൂന്നാമത്തെ തീരുമാനം, ജിന്നുബാധയുണ്ടാകും എന്നത് യാഥാർത്ഥ്യമാണ്. പല കാര്യങ്ങളാലും പല കാരണങ്ങളാലും രോഗമുണ്ടാകുന്നത് പോലെ ജിന്നുബാധ മൂലവും രോഗമോ മറ്റു പ്രയാസങ്ങളോ ഉണ്ടാകാം. ആ സമയത്ത് രോഗശമനത്തിനായി സാധാരണ ചികിത്സ തേടുന്നതോടൊപ്പം റുഖിയ ശർഇയ്യ ചെയ്യാവുന്നതാണ്.
ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ് അത് സ്വീകാര്യമല്ല എന്നത് പറയുന്നതിന് അത് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇവർ പറയുന്ന ഒരു ന്യായം നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
അള്ളാന്റെ റസൂലിനെ പറ്റി അള്ളാഹ് പറയാ നബിക്കു മാരണം ബാധിച്ചു എന്ന് കാഫിറുകൾ പറഞ്ഞു പരത്തിയ ഖുർആൻ പറയാ. നമ്മളാൾക്കാർ പറയാ ഖുർആനാണ് വലിച്ചെറിഞ്ഞക്കി. എന്നിട്ടോ ആ ഹദീസിൽ പറഞ്ഞത് അതാണ് അംഗീകരിച്ചാ മതി. അതായിട്ട് 51 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ജനിച്ച ഒരാൾ നമ്മോട് പറയാണ് റസൂലുള്ളാഹിക്ക് അന്നത്തെ കാലത്ത് കൂടോത്രം ബാധിച്ചിരുന്നു. അള്ള എന്താ പറഞ്ഞത്? അയ്യേ, അത് കാഫിറുകൾ പറഞ്ഞു പരത്തിയതാണ്. അതെവിടെ പറഞ്ഞത്? പറഞ്ഞു ഇത് യസ്തമിഊന ഇല എന്ന് പറഞ്ഞിട്ടില്ലേ നമ്മളെ സൂറത്ത് ഇസ്രായിലെ 47-ാമത്തെ ആയത്തില്ലേ? സൂറത്ത് ഇസ്രായിലും പറഞ്ഞിട്ടുണ്ട്, ഫുർഖാനിലും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല.
ഇമാം ബുഖാരി ഉദ്ധരിച്ച ഈ ഹദീസ് വിശുദ്ധ ഖുർആനിലെ രണ്ട് ആയത്തുകൾക്ക് എതിരാണ്, അതുകൊണ്ട് സ്വീകാര്യമല്ല എന്നാണ് ഈ ആളുകൾ പറയുന്നത്. നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു. അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് സ്വഹാബത്ത് അത് കേട്ടു. അത് കേട്ട സ്വഹാബികൾ തന്നെയാണ് ഈ സിഹറുമായി ബന്ധപ്പെട്ട ഹദീസ് ഉദ്ധരിക്കുന്നത്. ഈ ഖുർആൻ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത പണ്ഡിതന്മാർ ഈ ഹദീസുകൾ കൈമാറി വരികയാണ്. വിശുദ്ധ ഖുർആനിന് വ്യാഖ്യാനം എഴുതിയ പണ്ഡിതന്മാരുണ്ട്. അതേപോലെ തന്നെ സിഹറിന്റെ ഈ ഹദീസിന് വ്യാഖ്യാനം എഴുതിയ, വിശദീകരണം എഴുതിയ പണ്ഡിതന്മാരുണ്ട്. ഈ രണ്ട് വിഭാഗം പണ്ഡിതന്മാരിൽ ആരെങ്കിലും അഹ്ലുസുന്ന വൽ ജമാഅ അംഗീകരിക്കുന്ന പ്രാമാണിക തഫ്സീറുകൾ എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു തഫ്സീറുകളുടെ കൂട്ടത്തിൽ തഫ്സീർ മുഫസ്സിറുകളുടെ നേതാവ് എന്ന് പരിചയപ്പെടുത്തപ്പെടുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹത്തിൽ നിന്ന് തുടങ്ങി ഒരുപാട് മുഫസ്സിറുകളുടെ പേരുകൾ നമുക്കറിയാം. ഇമാം ത്വബരിയെ പോലെ, ഇമാം ഖുർത്തുബിയെ പോലെ, മറാഗയെ പോലെ, ഇബ്നു കസീറിനെ പോലെ എന്നിങ്ങനെ ഒരുപാട് ഒരുപാട് മുഫസ്സിറുകൾ ആ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഏതെങ്കിലും ഒരു ഖുർആൻ വ്യാഖ്യാതാവ് ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ സൂറത്തുൽ ഇസ്രായിലെ ഈ ആയത്ത് വിശദീകരിക്കുന്ന സമയത്ത് നഹ്നു അഅലമു ബിമാ യസ്തമിഊന ബിഹി ഇദ് യസ്തമിഊന ഇലൈക വഇദ് ഹും നജ്വാ ഇദ് യഖൂലു ളാലിമൂന ഇൻ തത്തബിഊന ഇല്ലാ റജുലൻ മസ്ഹൂറാ എന്ന ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇതാ ഇമാം ബുഖാരി ഉദ്ധരിച്ചിരിക്കുന്ന ഈ ഹദീസ്, ഇനി ബുഖാരി ഉദ്ധരിക്കുന്നതിന് മുമ്പ് ജീവിച്ചവരാണെങ്കിൽ ഇങ്ങനെ ഒരു ഹദീസ് കേൾക്കുന്നുണ്ട്, ഈ ഹദീസ് ഈ ആയത്തിന് എതിരാണ് എന്നീ ആയത്ത് വിശദീകരിച്ച ഏതെങ്കിലും പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയോ? ഒരു പരിഭാഷയെങ്കിലും ഒരു തഫ്സീറെങ്കിലും ഈ വിഷയത്തിൽ ഉദ്ധരിക്കാൻ ഇത് പ്രസംഗിച്ച് നടക്കുന്ന, ഞങ്ങൾക്കത് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് ഉദ്ധരിക്കാൻ കഴിയുമോ? കഴിയില്ല. ഒരിടത്തും അത് വിശദീകരിച്ചിട്ടില്ല. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഹദീസ് ഉദ്ധരിക്കപ്പെട്ടു. ഇമാം ബുഖാരി ആ ഹദീസ് ഉദ്ധരിച്ചു. ആ ഹദീസിന്, ഇമാം ബുഖാരിയുടെ ഹദീസ് ഗ്രന്ഥത്തിന് സഹീഹിന് പണ്ഡിതന്മാർ വ്യാഖ്യാനങ്ങൾ എഴുതി. ഇബ്നു ഹജർ വ്യാഖ്യാനം എഴുതി, ദാറഖുത്നി വ്യാഖ്യാനം എഴുതി, ഇബ്നു റജബ് വ്യാഖ്യാനം എഴുതി, ഇതേപോലെയുള്ള പണ്ഡിതന്മാർ വ്യാഖ്യാനങ്ങൾ എഴുതി. ഏതെങ്കിലും പണ്ഡിതന്മാർ, അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ ഈ കാര്യം, ഈ ഹദീസ് അത് ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്, പക്ഷേ അത് വിശുദ്ധ ഖുർആനിലെ ഈ ആയത്തുകൾക്കെതിരാണ് എന്ന് രേഖപ്പെടുത്തിയോ? രേഖപ്പെടുത്തിയില്ല. രണ്ട്. മൂന്നാമത്തേത്, ഒരു മുസ്ലിമിന്റെ അഖീദ വിശദീകരിച്ചുകൊണ്ട് ഒരുപാട് ഗ്രന്ഥങ്ങൾ ലോകത്ത് രചിക്കപ്പെട്ടു. അഖീദയുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ, അഹ്ലുസുന്ന വൽ ജമാഅയുടെ അഖീദയായി അറിയപ്പെടുന്ന ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ആ അഖീദ ഗ്രന്ഥങ്ങളിൽ എവിടെയെങ്കിലും ഇതാ വിശുദ്ധ ഖുർആനിനെതിരാണ് ഈ ഹദീസ്, അതുകൊണ്ട് ഇത് തള്ളിക്കളയേണ്ടതുണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല. ഇവിടെ നാം നമ്മോട് ചോദിക്കേണ്ട ചോദ്യം, ലോകത്ത് കഴിഞ്ഞുപോയ ഈ പ്രാമാണികരായ പണ്ഡിതന്മാർ, വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിച്ചവർ, അതേപോലെ ഹദീസുകൾ വ്യാഖ്യാനിച്ചവർ, അതേപോലെ മുസ്ലിമിന്റെ അഖീദ വിശദീകരിച്ചവർ, ആ പണ്ഡിതന്മാർക്കൊക്കെ അബദ്ധം സംഭവിച്ചു.
ആ പണ്ഡിതന്മാർക്കൊക്കെ തെറ്റുപറ്റി. ആ പണ്ഡിതന്മാർ മനസ്സിലാക്കാത്ത ഖുർആൻ ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജീവിക്കുന്ന ഒരാൾ മനസ്സിലാക്കി, ഏതെങ്കിലും സംഘടനയോട് വിരോധം വെച്ച് പുലർത്തുന്ന ഒരാൾ മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ അതാണോ നാം സ്വീകരിക്കേണ്ടത്? അതല്ല പൂർവിക പണ്ഡിതന്മാർ കൃത്യമായി വിശദീകരിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തതാണോ നാം സ്വീകരിക്കേണ്ടത് എന്നാണ്. രണ്ടാമതായി, ഈ ഹദീസ് സ്വീകാര്യമല്ല. ആകാശത്തിന് ചുവട്ടിൽ ഏറ്റവും സ്വീകാര്യമായ ഹദീസ് ഗ്രന്ഥമെന്ന് സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ പണ്ഡിതന്മാരും പ്രഖ്യാപിച്ച ഹദീസ് അത് സ്വീകാര്യമല്ല എന്ന് പറയാൻ രണ്ടാമതായി ഇവർ നിരത്തുന്ന ന്യായം നിങ്ങളൊന്ന് കേൾക്കുക.
ആരപ്പതിൽ ഓർമ്മപ്പെശക് വന്ന ആള്? പറഞ്ഞുതരാം. ഹിശാമുബിൻ ഉർവ. ഈ ഹിശാമുബിൻ ഉർവ ആരാ? മുജാഹിദുകൾ പഠിക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മൂത്തച്ഛനാണ്, ഭാര്യയുടെ ജ്യേഷ്ഠത്തി. ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവാണ് സുബൈർ ബിൻ അവ്വാം. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മഹാനാണ്. ആ മഹാന്റെ മകനാണ് ഉർവ. ആ ഉർവയുടെ മകനായി റസൂലുള്ളാന്റെ വഫാത്തിന് ശേഷം 51 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ജനിച്ച പണ്ഡിതനും മഹാനുമാണ് ഈ ഹിഷാം. ഇതിന്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന് ഓർമ്മപ്പെശക് വന്നു. ഇറാഖിൽ നിന്നാണ് അദ്ദേഹം ഈ സംഭവം പറഞ്ഞത്. ഏത് സംഭവം? അള്ളാന്റെ റസൂൽ 6 മാസം സിഹിർ കൂടോത്രം ബാധിച്ച് നടക്കുകയായിരുന്നു ഇറാഖ് പോയതിന് ശേഷം. അപ്പോഴേക്ക് അദ്ദേഹത്തിന് വയസ്സും പ്രായമായിരുന്നു. നോക്കൂ നിങ്ങൾ, യാക്കൂബിന് ഷൈബിയെ പോലുള്ള മഹാന്മാർ പറയാ, ഇല്ലാ ബഅദമാ സാറ ഫിൽ ഇലൽ ഇറാഖ്, ഇറാഖ് പോയതിന്റെ ശേഷം ഫഇന്നഹു ഇംബസത ഫിർ റിവായത്തി അൻ അബീഹി, എന്റെ വാപ്പയിൽ നിന്ന് അങ്ങനെ നിരന്തരം പറയൽ തുടങ്ങി. ഫഅൻകറ അലൈഹി അഹ്ലു ബലദിഹി, അപ്പൊ നാട്ടുകാർക്ക് വിയോജിപ്പുണ്ടാവൽ തുടങ്ങി. കണ്ടോ? പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം പറയും, ഇല്ലാ അന്നഹു ഫീ കിബരിഹി തഗയ്യറ ഹിഫ്ളുഹു, പ്രായമായപ്പോ അദ്ദേഹത്തിന്റെ ഓർമ്മക്കൊക്കെ പെശക് പറ്റി തുടങ്ങി. ഓർമ്മക്ക് പെശക് പറ്റൽ തുടങ്ങിയ പ്രായാധിക്യം വന്ന റസൂലുള്ളാന്റെ കൂടെ ജീവിക്കാത്ത, റസൂൽ വഫാത്തായിട്ട് 51 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ജനിച്ച ഒരാൾ നമ്മോട് പറയാണ് റസൂലുള്ളാക്ക് അന്നത്തെ കാലത്ത് കൂടോത്രം ബാധിച്ചിരുന്നു.
ഈ ഹദീസ് മുദല്ലസാണ്, അതുകൊണ്ട് സ്വീകരിക്കേണ്ടതില്ല. ഹിശാമൻ അബീഹി എന്ന് പറയുന്ന ഹദീസ് അത് സ്വീകരിക്കാൻ പാടില്ല, കാരണം ഇദ്ദേഹം മുദല്ലിസാണ് എന്നാണ് ഈ മൗലവിമാരിപ്പോ കണ്ടെത്തിയിരിക്കുന്നത്. ആരാ സഹോദരന്മാരെ ഇവർക്ക് ഹദീസ് നിദാന ശാസ്ത്രത്തിന്റെ ഈ നിയമങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്? സലാം Sullami ഉണ്ടാക്കിയതല്ലല്ലോ, അതല്ലെങ്കിൽ ഈ പ്രസംഗിച്ച് നടക്കുന്ന ആരെങ്കിലും ഉണ്ടാക്കിയതല്ലല്ലോ. മറിച്ച് ലോകത്ത് കഴിഞ്ഞു പോയ പണ്ഡിതന്മാരാണ്. ഇബ്നു സലാഹിനെ പോലെ, ഇബ്നു ഹജറിനെ പോലെയുള്ള പണ്ഡിതന്മാരാണ് എന്താണ് തദ്ലീസ് എന്ന്, ആരാണ് മുദല്ലിസ് എന്ന്, എപ്പോഴാണ് ഒരു ഹദീസ് മുദല്ലസാവുന്നത് എന്ന് വിശദീകരിച്ചത്. എന്നാൽ ആ വിശദീകരിച്ച പണ്ഡിതന്മാരാരെങ്കിലും പറഞ്ഞോ ബുഖാരിയിലെ ഈ ഹദീസ് തള്ളിക്കളയണം?
അങ്ങനെയാണെങ്കിൽ അവരല്ലേ അത് പറയേണ്ടിയിരുന്നത്? ആ പറഞ്ഞ പണ്ഡിതന്മാരെന്താണ് തദ്ലീസ്, മുദല്ലിസ്, മുദല്ലസ് എന്നൊക്കെ വിശദീകരിച്ച പണ്ഡിതന്മാരാണ് പറഞ്ഞത് ബുഖാരിയിലെ ഹദീസുകൾ ദുർബലമല്ല. ഇനി ഈ പറഞ്ഞ ഹിശാം ദുർബലനായ ആളാണോ? ഹിശാം ദുർബലനായ ആളാണോ? ഈ പറഞ്ഞ ന്യായം വെച്ച് ബുഖാരിയിലെ ഹദീസ് തള്ളാന്ന് വിചാരിക്കുക നമ്മള്. എന്ത്? ഹിശാമിൻ അൻ അബീഹി എന്ന് പറയുന്ന ഹദീസ് ദുർബലമാണ് എന്ന് പറഞ്ഞ് തള്ളാൻ തുടങ്ങിയാൽ പ്രിയപ്പെട്ട മുസ്ലിം സമൂഹമേ, ഈ മടവൂരി മൗലവിമാർ പറയുന്നത് കേട്ട് അത് ശരിയാണ് എന്ന് വിചാരിച്ചു നിൽക്കുന്ന നിഷ്കളങ്കരായ സഹോദരന്മാരെ മനസ്സിലാക്കണം, ഈ ഒരു ഹദീസിൽ നിൽക്കില്ല ബുഖാരിയെ തള്ളൽ. കാരണം ഹിശാമിൻ അൻ ഹിശാമിൻ അൻ അബീഹി എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നത് 141 ഹദീസുകളാണ്. അൻ ഹിശാമിൻ അൻ അബീഹി എന്ന് പറയുന്ന ഹദീസ് അത് മുദല്ലസാണ്, സ്വീകരിക്കാൻ പാടില്ലെന്നല്ലേ ഇവർ പറഞ്ഞത്? എങ്കിൽ ഈ ഒരു ഹദീസ് തള്ളിയാൽ മതിയാവില്ല, ബുഖാരിയിൽ നിന്ന് 141 ഹദീസ് തള്ളണം. ബുഖാരിയുടെ പരിഭാഷയോ ബുഖാരിയുടെ കിതാബോ വീട്ടിലുള്ളവർ പോയി മറിച്ചു നോക്കുക. 20-ാം നമ്പർ ഹദീസ്, 130-ാം നമ്പർ ഹദീസ്, 212-ാം നമ്പർ ഹദീസ്, 262-ാം നമ്പർ ഹദീസ്, 317-ാം നമ്പർ ഹദീസ് എന്നിങ്ങനെ തുടങ്ങി 141 ഹദീസുകൾ തള്ളേണ്ടി വരും. മുസ്ലിമിൽ നിന്ന് 90 ഹദീസുകൾ തള്ളേണ്ടി വരും. എങ്ങനെ? അൻ ഹിശാമിൻ അൻ അബീഹി എന്ന് പറഞ്ഞുകൊണ്ട്. ആരാണ് ഹിശാം? Hisham bin Urwah bin Zubair. ബുഖാരിയിൽ അൻ ഹിശാം ബിൻ ഉർവ അൻ അബീഹി എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ ഹദീസിന്റെ പരമ്പരയുണ്ട്. അൻ ഹിശാം ബിൻ ഉർവ അൻ അബീഹി എന്ന് പറഞ്ഞ് പറയുന്ന പരമ്പരകൾ 120 എണ്ണമാണ് ബുഖാരിയിലുള്ളത്. 67 എണ്ണം മുസ്ലിമിലുമുണ്ട്. അതും തള്ളണ്ടേ? ഹിശാം ബിൻ ഉർവ തന്റെ പിതാവിൽ നിന്നുദ്ധരിക്കുന്ന ഹദീസ് തള്ളുകയാണെങ്കിൽ ബുഖാരിയിൽ നിന്ന് 141 കൂട്ടണം 120 തള്ളണം. മുസ്ലിമിൽ നിന്ന് 90 കൂട്ടണം 67 തള്ളണം. ഈ ഹദീസൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാ തള്ളേണ്ടത്? സലാം സുല്ലമിക്കും ഹുസൈൻ മടവൂരിനും CP Umar സുല്ലമിക്കും മനസ്സിലാകുന്നില്ല എന്നതിന്റെ പേരിൽ അത് തള്ളാ മുസ്ലിം സമൂഹം നിന്നുകൊടുക്കണോ? അതിന് മാത്രം വിവരം CPക്കും മടവൂരിനൊക്കെ ഉണ്ട് നമുക്ക് തോന്നണ്ടേ? ഇബ്നു ഹജർ സ്വീകരിച്ച ഹദീസ്, ഇബ്നു റജബ് സ്വീകരിച്ച ഹദീസ്, ഇബ്നു അബ്ദുൽ ബർ സ്വീകരിച്ച ഹദീസ്, ഇമാം ശാഫിഈ സ്വീകരിച്ച ഹദീസ്, ഇമാം ഇബ്നുൽ ഖയ്യിം സ്വീകരിച്ച ഹദീസ്, ഇമാം ഇബ്നു തൈമിയ്യ സ്വീകരിച്ച ഹദീസ്, ആധുനിക പണ്ഡിതന്മാരായ ശൈഖ് ഇബ്നു ബാസും ശൈഖ് ഉസൈമീനും അതേപോലെ ശൈഖ് അൽബാനിയും ഒക്കെ സ്വീകരിച്ച ഹദീസ്, അതൊക്കെ നമ്മൾ തള്ളേണ്ടത് ആർക്കു വേണ്ടി? ഹുസൈൻ മടവൂരിന്റെ ബുദ്ധിക്കത് യോജിക്കുന്നില്ല, CP Umar സുല്ലമിയുടെ ബുദ്ധിക്കത് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഓല ബുദ്ധിക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന് മനസ്സിലാക്കലല്ലേ ഞമ്മക്ക് ബുദ്ധിയുണ്ട് എന്നുള്ളതിനുള്ള അടയാളം.
അതല്ല, ഈ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞാലും ശരി, മടവൂരിനും CPക്കും അത് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ നമ്മക്കത് ബോധ്യപ്പെടൂല എന്ന് പറഞ്ഞാൽ ഓല ബുദ്ധി പോലെ നമ്മളെ ബുദ്ധിക്കും എന്തോ കുഴപ്പമുണ്ട് എന്നല്ലാതെ മുസ്ലിം സമുദായം എന്താ ഇതിൽ മനസ്സിലാക്കേണ്ടത്? ഇനിയും കിതാബ് അറിയുന്ന പണ്ഡിതന്മാർ മടവൂരികളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ചോദിച്ചോ നിങ്ങൾ. അസഹുൽ അസാനീദ്, ഓരോ പരമ്പരയെ പറ്റി ഓരോരുത്തരിൽ നിന്നും സഹാബികളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട പരമ്പരകൾ, ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഏറ്റവും സ്വീകാര്യമായ പരമ്പര, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഏറ്റവും സ്വീകാര്യമായ പരമ്പര, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഏറ്റവും സ്വീകാര്യമായ പരമ്പര, അതേപോലെ തന്നെ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഏറ്റവും സ്വീകാര്യമായ പരമ്പര എന്നിങ്ങനെ ഹദീസ് പണ്ഡിതന്മാർ ഓരോ പണ്ഡിതന്മാരിൽ നിന്നും ഓരോ സഹാബികളിൽ നിന്നും വരുന്ന ഏറ്റവും സ്വീകാര്യമായ പരമ്പരകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന അസഹുൽ അസാനിദ് ഏറ്റവും സ്വീകാര്യമായ പരമ്പര അൻ ഹിശാമിൻ അൻ അബീഹി അൻ ആയിഷ എന്ന പരമ്പരയാണ്. അതാ പണ്ഡിതന്മാരുടെ നിലപാട് ആ വിഷയത്തിൽ. പക്ഷെ പണ്ഡിതന്മാരുടെ നിലപാട് സ്വീകരിച്ചാൽ AP Abdul Khader മൗലവിയെയോ TP Abdulla Koya മദനിയെയോ അതല്ലെങ്കിൽ ഇപ്പുറത്ത് നിൽക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാരെയോ പണ്ഡിതന്മാരെയോ ചീത്ത പറയാൻ കഴിയില്ല. അത് ചീത്ത പറയണമെങ്കിൽ എന്ത് വേണം? ബുഖാരിയെ തല്ലിയാലും കുഴപ്പമില്ല, മുസ്ലിമിനെ തല്ലിയാലും കുഴപ്പമില്ല, ഹിശാമിനെ ചീത്ത പറഞ്ഞാലും കുഴപ്പമില്ല. അങ്ങനെയാണല്ലോ മകൻ മരിച്ചിട്ടും മരുമകളുടെ കണ്ണീര് കാണണം എന്ന് വിചാരിക്കുന്ന അമ്മായി അമ്മയെ പോലെ എന്തായാലും കുഴപ്പമില്ല, മുജാഹിദീങ്ങളെ രണ്ട് ചീത്ത പറയണം, അതിനാരെ മോശാക്കിയാലും കുഴപ്പമില്ല എന്ന നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. ഇനിയോ ഈ വിഷയത്തിൽ മൂന്നാമത് ഇവർ പറയുന്ന വേറൊരു ന്യായം കേട്ടോളൂ നിങ്ങൾ.
പിന്നെ ബുഖാരിയിലെ ഈ ഹദീസുകൾ പലയിടത്തും പല ആശയ പറഞ്ഞത്. ചിലർക്ക് കിണർ കുഴിച്ചു മൂടി, ചിലർക്ക് കിണറ്റിൽ നിന്ന് അത് എടുത്ത് ആ സിഹിറിന്റെ ഭൗതിക വസ്തുക്കളെ എടുത്തിട്ട് കണ്ട് നശിപ്പിച്ചു, വൈരുദ്ധ്യാണ് പറഞ്ഞത്.
ചരിത്രത്തിൽ അങ്ങനെ ഒരു കിണറില്ല എന്നതിന്റെ കൂടെ ഒരു വാചകം കൂടി കൂട്ടിച്ചേർത്തുക. ചരിത്രത്തിൽ അങ്ങനെ ഒരു കിണർ ഇല്ല എന്നത് ഇവരുടെ വാദാണ്. ആ ചരിത്രം ഇവർക്കറിയില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കി, ഈ ഹദീസ് ധരിച്ച പണ്ഡിതന്മാർ ബിർ ദർവാൻ എന്ന കിണറ്റിലാണ് ജൂതൻ സിഹ്ർ ചെയ്തു വെച്ചത് എന്ന ഹദീസ് ഉദ്ധരിച്ചത് ഇമാം ബുഖാരി, ആ ഹദീസ് ഉദ്ധരിച്ചത് ഇമാം മുസ്ലിം, ആ ഹദീസ് രേഖപ്പെടുത്തിയ പിൽക്കാല പണ്ഡിതന്മാർ. അവരാരും ആലോചിച്ചില്ലേ ഇങ്ങനൊരു കിണറുണ്ടോ ഇല്ലേ നമുക്കൊന്ന് ചർച്ച ചെയ്യണ്ടേ? ഞാനതാ പറഞ്ഞത്, അവരെക്കാളൊക്കെ ബുദ്ധി ഇവർക്കുണ്ടാണെങ്കിൽ നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ ഇവിടെ എത്തിയാ പോരല്ലോ ഇവര്. ഇപ്പൊ അലി ആരാന്ന് നമുക്കറിയാം. അതേപോലെ അക്കൂട്ടത്തിൽ ഈ ഹദീസിനെ നിഷേധിക്കുന്ന മടവൂരായാലും അതല്ലെങ്കിൽ CP Umar Sullami ആയാലും അവരുടെയൊക്കെ ബൗദ്ധിക നിലവാരം ബുദ്ധിപരമായി അവരെത്ര ഉന്നതിയിലുണ്ട് എന്ന് കേരളത്തിലുള്ള ആളേക്കറിയാലോ.
അവരെക്കാളൊക്കെ ബുദ്ധിയുള്ള ആളുകൾ വേറെ ഉള്ളത് കൊണ്ടാണല്ലോ അവരിങ്ങനെയായിപ്പോയത്. അപ്പൊ ആലോചിച്ചു നോക്കൂ, ഇങ്ങനെ ഒരു ചിന്ത പൂർവികരുടെ മനസ്സിലൊന്നും കടന്നുപോയില്ലേ? ഇമാം ബുഖാരി ഉദ്ധരിച്ചു, ഇമാം മുസ്ലിം ഉദ്ധരിച്ചു. അതേപോലെ തന്നെ ത്വബഖാത്തുൽ കുബ്രയിൽ, സഹീഹ് ഇബ്നു ഹിബ്ബാനിൽ, ഇമാം അഹ്മദിന്റെ മുസ്നദിൽ, അതേപോലെ തന്നെ ഇമാം ഹുമൈദിയുടെ മുസ്നദിൽ, ഇമാം ഷാഫിയുടെ മുസ്നദിൽ ഒക്കെ ഈ ഹദീസ് ഉദ്ധരിക്കപ്പെട്ടു. ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നതാണത്. അവരാരും എന്ത് ചെയ്തില്ല, ഇങ്ങനെ ഒരു കിണർ ഞങ്ങളാരും നോക്കിയിട്ട് കണ്ടില്ല എന്ന് പറഞ്ഞില്ല. എന്താ കാരണം? അവർക്കറിയാം അങ്ങനെ ഒരു കിണറുണ്ട്. എവിടുന്ന് മനസ്സിലായി അങ്ങനെ ഒരു കിണർ? അൽ മഫ്സൽ ഫീ താരീഖിൽ അറബി ഖബ്ലൽ ഇസ്ലാം, ഇസ്ലാമിന് മുമ്പുള്ള അറബികളുടെ ചരിത്രം വിശദീകരിക്കുന്ന ഗ്രന്ഥം പറയുന്നു അവിടെ, വഖദ് ഇഹ്തഫറൽ യഹൂദു ആബാറ, ജൂതന്മാർ ഒരുപാട് കിണറുകൾ കുഴിച്ചു. കാനൂ യബീഊനൽ മാ മിൻഹാ ബിദ്ദലാ, അവർ ആ കിണറുകളിലെ വെള്ളം വിൽപ്പന നടത്താറുണ്ടായിരുന്നു. മിസ്ല ബീർ അറൂമ വകാനത് ലി യഹൂദി, ബീർ അറൂമ പോലെ അതൊരു യഹൂദിയുടേതായിരുന്നു. വഖദ് അമറ റസൂൽ ബിശിറാഇഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വാങ്ങാൻ പറഞ്ഞു. ഫസറഹാ ഉസ്മാൻ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു അത് വാങ്ങി. വമിൻ ആബാരിൽ മദീന ബിർ ദർവാൻ, ആ മദീനയിലെ കിണറുകളിൽപ്പെട്ട ഒരു കിണറാണേത്? ബീർ ദർവാൻ. വഹിയൽ ബീറുല്ലത്തി യുകിറ ഇന്ന ലബീദ ഇബ്നുൽ അഅസം അൽ യഹൂദി സഹറ ബിഹ റസൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലബീദ് ഇബ്നുൽ അഅസം സിഹ്ർ ചെയ്തത് ആ കിണറ്റിലാണ് എന്നാണ്. ഇനി ഇമാം സുയൂത്തിയുടെ ലുബ്ബുൽ ലുബാബ് ഫീ തഹ്രീറിൽ അൻസാബ് അതിൽ വിശദീകരിക്കുക. അൽ ജൗആനിയ, ഏതായി ജൗആനിയ എന്ന് പറയുന്ന സ്ഥലം? അദ്ദേഹം പറയുന്നു, ഇസ്മുൽ ലിൽ ബുഖഅത്തി അല്ലതി ബിഹാ ബിഅർ ദർവാൻ അല്ലതി സുഹിറ ബിഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹിയ ഫിൽ മദീനത്തിൽ മുനവ്വറ ഫീ ബിമനാസിൽ ബനൂ സുറൈഖ്, ബനി സുറൈഖ്. ബനൂ സുറൈഖ് ഗോത്രം താമസിച്ച മദീനയിലെ പ്രദേശം, ആ പ്രദേശത്താണ് എന്തുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ചെയ്യപ്പെട്ട ബീർ ദർവാനുള്ളത്. ആരാ സുയൂത്തി വിശദീകരിക്കുന്നു. ഇങ്ങനെ ചരിത്രം പറഞ്ഞ ഒരുപാട് ഒരുപാട് കിതാബുകളിൽ ബീർ ദർവാനുണ്ട് എന്ന് പറയുന്നത് കാണാം. അപ്പൊ ആർക്കാ കുഴപ്പം? ബീർ ദർവാനാണോ കുഴപ്പം? പഠിക്കാത്ത ഇവർക്കാണോ കുഴപ്പം? ഇവര് പഠിച്ചില്ല എന്നുള്ളതാ കുഴപ്പം. ഇവര് പഠിക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളതാ കുഴപ്പം. പഠിച്ചാൽ എന്താകും? മുജാഹിദുകൾ പറയുന്നത് ശരിയാന്ന് സമ്മതിക്കേണ്ടി വരും. അത് സമ്മതിക്കാൻ ഖിയാമത്ത് നാൾ വരെ ഇവരെ മനസ്സ് സമ്മതിക്കൂല. അതുകൊണ്ട് ഇല്ല എന്ന ആളുകളോട് പറയാൻ. ഇനി കേട്ടോളൂ വേറെ ഒരു ന്യായം ഈ വിഷയത്തിൽ പറയുന്നത്.
നബിക്കു ഇത് ബാധിച്ച കാലയളവ് വൈരുദ്ധ്യമാണ് പറഞ്ഞത്. ലബീദ് ഇബ്നു അഅസമിനെ പറഞ്ഞുള്ളത് അവിശ്വസനീയമായ പല കഥകളുമാണുള്ളത്. ഇങ്ങനെ പലതുകൊണ്ടും അള്ളാഹുവിന്റെ റസൂലിനെ നമുക്ക് മഹാനായി കാണേണ്ടതുണ്ട്, ലോകത്തിന്റെ മുമ്പിൽ അങ്ങനെ അവതരിപ്പിക്കേണ്ടതുണ്ട്.
കേട്ടാൽ എന്താ വിചാരിക്കുക? കിതാബുകളൊക്കെ പരിശോധിച്ച് കൃത്യമായ പഠനം നടത്തി പറഞ്ഞതാണല്ലേ? നേരത്തെ പറഞ്ഞതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളൊന്ന് ആലോചിക്കുക. ഇത് ബുഖാരി ആലോചിച്ചില്ലേ?
അയസം തന്നെ വാപ്പ ഉണ്ടോ? ആ വാപ്പാക്ക് ലബീദ് തന്നെ മോനുണ്ടോ എന്ന് ഇമാം ബുഖാരി ആലോചിച്ചോ? ഇമാം മുസ്ലിം ആലോചിച്ചോ? എന്നിട്ട് അവരില്ലാന്ന് കണ്ടെത്തിയിട്ടാണോ ഇത് എഴുതിയത്? അങ്ങനെ ഒരു അയസമേ ജീവിച്ചിരിപ്പില്ല. ഇതിപ്പോ ഈ ഹിജ്റ 1500 ആകാനിരിക്കുന്ന ഇക്കാലത്ത് ഇവര് മർക്കസ് ദഅവയിലിരുന്ന് ഗവേഷണം നടത്തേണ്ട ഒരു വിഷയമല്ലല്ലോ. ലോകത്ത് കഴിഞ്ഞു പോയ പണ്ഡിതന്മാരെന്ത് പറഞ്ഞു? അഖീദയുടെ കിതാബുകളിൽ, ചരിത്രത്തിന്റെ കിതാബുകളിൽ ലബീദ് ബിൻ അയസമിന്റെ പേര് രേഖപ്പെടുത്തുന്നു. എന്താ? ജഹ്മ ബിൻ സഫ്വാനുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിലെ വ്യതിയാനത്തിന്റെ വക്താവായിരുന്നു ജഹ്ം. ആ ജഹ്മ് അയാളെ പറ്റി പറയാ, വൽ ജഹ്ം ഖദ് അഹദഹു അനിൽ ജഅദ് ബിൻ ദിർഹം. ജഅദ് ബിൻ ദിർഹമിൽ നിന്നാണ് ജഹ്മ് തന്റെ വികലമായ വിശ്വാസം സ്വീകരിച്ചത്. ആ ജഅദിനെയാണ് ഇസ്ലാമിക ഭരണാധികാരി വലിപെരുന്നാളിന്റെ അന്ന് കൊണ്ട് അറുത്ത് കളഞ്ഞത്, ബലിയറുത്ത് കളഞ്ഞത്. കാരണം ഈ ഫിത്നുണ്ടാക്കിയപ്പോ ഞാനിതാ ജഅദിനെയാണ് ബലിയറുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഭരണാധികാരി ജഅദിനെ അറുത്ത് കളഞ്ഞു, കൊന്നുകളഞ്ഞു. ആ ജഅദിൽ നിന്നാണ് ജഹ്മ വികലമായ വിശ്വാസം സ്വീകരിച്ചത്. ആ ജഹ്മാകട്ടെ അൻ അബാൻ ബിൻ സംആൻ, അബാൻ ബിൻ സംആൻ എന്ന് പറയുന്ന ആളിൽ നിന്നാണ്. ആ അബാൻ ബിൻ സംആൻ ആരിൽ നിന്നാണ് ഈ വികലമായ വിശ്വാസം സ്വീകരിച്ചത്? അൻ താലൂത്ത്, താലൂത്ത് എന്ന് പറയുന്ന ആളിൽ നിന്നാണ്. ആരാണ് ഈ താലൂത്ത്? ഇബ്നു ഉഖ്തി ലബീദ് ഇബ്നുൽ അഅ്സം, ലബീദ് ഇബ്നുൽ അഅ്സമിന്റെ സഹോദരീ പുത്രനാണ്. അപ്പൊ ലബീദ് ഇബ്നുൽ അഅ്സം ഉണ്ടോ? ലബീദ് ഇബ്നുൽ അഅ്സം ഉണ്ട്. അഅ്സം എന്ന് പറഞ്ഞ വാപ്പ ഉണ്ടോ? അഅ്സം എന്ന് പറഞ്ഞ വാപ്പ ഉണ്ട്. ആ വാപ്പാക്ക് ലബീദ് എന്ന് പറഞ്ഞ മോനുണ്ടോ? ലബീദ് എന്ന് പറഞ്ഞ മോൻ മാത്രമല്ല, ഒരു മോളും ഉണ്ട്. എന്നിട്ട് ഈ മല്ലാക്കമാര് പറയാ അഅ്സം എന്ന് പറഞ്ഞ ഒരാളെ ജീവിച്ചിരുന്നിട്ടില്ല. ഏതാ ഈ അഅ്സം? ആ അഅ്സമിനെ പറ്റിയാണ് പണ്ഡിതന്മാർ പറയുന്നത്. അൻ ഖാലിഹി ലബീദ്, ഈ അഅ്സം ഇത് സ്വീകരിച്ചത് തന്റെ അമ്മാവനായ ലബീദിനെ പറ്റിയാണ്. വഹാദിഹി സിൽസില യഹൂദിയ ലഹാ സവാബിഖ് ഫീ മുഹാറബത്തിൽ ഇസ്ലാം, ഇസ്ലാമിനോട് യുദ്ധം പ്രഖ്യാപിച്ച യഹൂദി പരമ്പരയാണിത്. ആ യഹൂദി പരമ്പരയിൽപ്പെട്ട ലബീദ് ഇബ്നുൽ അഅ്സം ഇവിടെ വിചാരണ ചെയ്യപ്പെടുമ്പോൾ യഹൂദികളിൽ നിന്ന് അച്ചാരം വാങ്ങി ഇസ്ലാമിനെ ഒറ്റുകൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒബാമയുടെ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ട്, അതേപോലെ തന്നെ അമേരിക്കയിൽ നിന്ന് ഇസ്ലാമിക വസ്ത്രധാരണ രീതി പോലും അറിയാത്ത പെണ്ണിനെ കൊണ്ടുവന്ന് കേരളത്തിലെ പർദ്ദ ധരിച്ച് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിനെ പറ്റി പഠിപ്പിക്കാമെന്ന് വിചാരിക്കുന്ന ജൂതന്മാരുടെ പിൻഗാമികൾക്ക് ലബീദിനെ നിഷേധിക്കണം, ലബീദ് ഇബ്നുൽ അഅ്സമിനെ നിഷേധിക്കണം, അയാളുടെ അസ്തിത്വത്തെ നിഷേധിക്കണം. പക്ഷേ ഈ സമുദായത്തിൽ ജീവിച്ച ജൂതന്മാരുടെ പാരമ്പര്യത്തെക്കുറിച്ച്, ജൂതന്മാരുടെ പ്രവർത്തനത്തെക്കുറിച്ച് മുസ്ലിം സമുദായത്തെ ബോധവൽക്കരിച്ച മുൻകാല പണ്ഡിതന്മാരുടെ കിതാബുകൾ ഭൂമി മലയാളത്തിൽ അവശേഷിക്കുന്ന കാലത്തോളം ഹുസൈൻ മടവൂരല്ല, CP Umar സുല്ലമിയല്ല, അബ്ദുസലാം സുല്ലമിയല്ല, അവർ പറയുന്നത് കേട്ട് എന്തെങ്കിലും തെരുവുകളിൽ വിളിച്ചു പറയുന്ന ചില കുട്ടിപ്പട്ടാളങ്ങളല്ല, ആര് പറഞ്ഞാലും ആ ചരിത്ര സത്യം ഇവിടെ അവശേഷിക്കുക തന്നെ ചെയ്യും.